ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത്, ഞാൻ പറഞ്ഞു നമ്മൾ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിൽ കാണുന്ന പല കാര്യങ്ങളും നമുക്കത് ചിന്തിച്ച് വരുമ്പോൾ അത് സത്യമാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്കും അങ്ങനെ ഒരു ഇതിൽ നമ്മളും എത്തിപ്പെടുകയാണെങ്കിലോ എന്നുള്ള ചിന്തയൊക്കെ നമുക്ക് വരുമ്പോഴാണ് ഞാൻ പല കാര്യങ്ങളും എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാറ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എന്റെയൊക്കെ അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ 94 വയസ്സായിട്ടാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് പ്രഷറോ ഷുഗറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവനവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന, പ്രായം ആയെങ്കിലും അവനവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്ന ഒരു കണ്ടീഷനായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ടത്തെ കാലത്തെ ആളുകളെന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെയല്ല. അന്ന് പ്രസവരക്ഷ കൂടാതെ തന്നെ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ആട്ടിൻകാല് അല്ലെങ്കിൽ ആടിൻ്റെ തണ്ടിൽ അല്ലെങ്കിൽ തല അങ്ങനെയൊക്കെ കഷായം വെച്ച് കുടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത് ആർക്കും കാണുന്നില്ല, അല്ലെങ്കിൽ ആരും അത് ഇഷ്ടപ്പെടുന്നില്ല. ഇന്ന് പ്രസവരക്ഷ ഇല്ല, കാണാനില്ല അല്ലേ? അപ്പം അങ്ങനെ ഓരോരുത്തരുടെയും ആരോഗ്യം. പക്ഷെ അന്നത്തെ പഴയ മണ്ണും ഇന്നത്തെ മണ്ണും ഒരുപോലെയല്ല എന്ന് പറയുന്നത് പോലെ തന്നെ കാലാവസ്ഥകളിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണശീലങ്ങളിലുള്ള വ്യത്യാസം, അതുപോലെ നമ്മുടെ പച്ചക്കറികളാണെങ്കിലും എല്ലാം വിഷമയം അല്ലേ? അങ്ങനെ നമ്മുടെ ശരീരത്തിനകത്തേക്കും നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം, അതായത് ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസം പോലും ഇന്ന് വിഷമയമാണ് അല്ലേ? കാരണം നമുക്ക് പുകപടലങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ ചുറ്റുപാടിൽ നമ്മളിപ്പോൾ ഓരോരുത്തരും അവരവരുടെ വേസ്റ്റിലെ ഇലകളാണെങ്കിലും ഉണങ്ങിക്കഴിഞ്ഞാൽ ചപ്പ് ചവറുകളൊക്കെ നമ്മൾ കത്തിക്കും. പ്ലാസ്റ്റിക്കൊന്നും പിന്നെ ഇപ്പം അങ്ങനെ കത്തിക്കണില്ല. കാരണം അതെല്ലാം നമ്മൾ പഞ്ചായത്തേക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നത് കൊണ്ട് നമുക്ക് പ്ലാസ്റ്റിക് ഒന്നും കത്തുന്നില്ല. എന്നാലും വിഷപ്പുക ശരിക്കും എല്ലാവരുടെയും ശരീരത്തിലേക്ക് പോകുന്നുണ്ട്. നമുക്കുള്ള പണ്ടത്തെ പോലെയല്ല, വാഹനങ്ങളുടെ തന്നെ നോക്കി നോക്കൂ. അങ്ങനെ അതുപോലെ നമുക്ക് ചില സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ സിഗരറ്റിൻ്റെയും അതുപോലെ തന്നെ ബീഡിയുടെയൊക്കെ മണം, ആ മണം എന്ന് മാത്രമല്ല, നമുക്ക് ആ പുക നമ്മൾ ശ്വസിക്കും, നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന പോലെ തന്നെ നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ തോന്നും, അപ്പോൾ എനിക്കൊരു മാതിരി ഇറിറ്റേഷൻ തോന്നാറുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരത്തിനകത്തേക്ക് പലവിധ വിഷവാതകങ്ങളും അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളും ചെല്ലുന്നുണ്ട് അല്ലേ? അപ്പം അതെല്ലാം രോഗങ്ങൾ വരാനും നമ്മുടെ ശാരീരികമായ മാറ്റങ്ങൾക്കും എല്ലാം കാരണമാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പണ്ട് 94 വയസ്സ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ 100 വയസ്സ് 105 വയസ്സൊക്കെ ആയിട്ട് ആൾക്കാർ മരണമടയുന്നത് കാണാറുണ്ട്. അവർക്കൊക്കെ കണ്ണിന് കാഴ്ചക്കുറവോ അല്ലെങ്കിൽ ഓർമ്മക്കുറവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. എല്ലാവരും നല്ല ആരോഗ്യമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഷുഗറും പ്രഷറും ഒന്നുമില്ല. പണ്ടെന്ന് പറഞ്ഞു കൈക്കോട്ടെടുത്ത് കളയ്ക്കുക എന്ന് പറയും. പറമ്പിലൊക്കെ കൈക്കോട്ടെടുത്ത് കളച്ച് ശരീരത്തിന് നമുക്ക് നല്ലപോലെ വിയർത്ത് നമ്മുടെ ശരീരത്തിലെ എന്തെന്നാ പറയുക, നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത വസ്തുക്കൾ, നമ്മളിപ്പോൾ മെറ്റബോളിസം കുറയുക കൂടുക അങ്ങനെയൊക്കെ പറയണില്ലേ? അപ്പം അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഈ ഇങ്ങനെ അത്യധ്വാനം ചെയ്യുന്നത് കൊണ്ട് വളരെയധികം മാറ്റങ്ങളുണ്ട് കേട്ടോ. ഇന്ന് നമ്മളെല്ലാവരും പണിയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ എപ്പോഴും ബിസിയാണ്. ഒരുവിധം വീട്ടിലെ എല്ലാവരുടെ കാര്യങ്ങളും നോക്കിയിട്ട് വീട്ടമ്മയ്ക്ക് വീട്ടമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ പണികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പണ്ടത്തെ പോലെയല്ലല്ലോ. നമ്മൾ ഒരു മിക്സി സ്വിച്ച് ഇട്ടാൽ മതി, അമ്മിയിൽ അരയ്ക്കാൻ. പണ്ട് അമ്മിയിൽ അരച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ വെള്ളം കോരിണ്ടായിരുന്നു. ഇതൊക്കെ ഒരു വ്യായാമമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള വ്യായാമങ്ങളാണ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അമ്മിയിൽ അരയ്ക്കുന്നതും നമ്മൾ വെള്ളം കോരുന്നതും പോലെ തന്നെ മുറ്റമടിക്കുന്നത്, പിന്നെ ഇന്നൊക്കെ അതുപോലെ നമ്മൾ ഇരുന്നിട്ടാണ് നിലമൊക്കെ തുടയ്ക്കുക അല്ലേ? അങ്ങനെ ഇരുന്ന് നിലം തുടയ്ക്കുന്നതും അതെല്ലാം നമ്മുടെ ശരീരത്തിന് പറ്റുന്ന വ്യായാമമാണ്. നാളികേരം ചിരകൽ. ഇന്നിപ്പോൾ ഒരു സദ്യ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറില്ല. ശ്രമിക്കാറില്ല എന്ന് പറഞ്ഞാൽ ആരാരും ഇല്ല. എല്ലാവർക്കും പലവിധ അസുഖങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ നാളികേരം ചിരകാൻ ആർക്കാന്ന് ഇരുന്ന് ചിരകാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ ഇപ്പൊക്കെ നമ്മളിങ്ങനെ സ്ലാബിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള അതിൽ ചിരകണു, അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് ചിരകാനുള്ള സ്റ്റൂളുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ നാളികേരം അടക്കം ചിരകിയിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇരുന്ന് നാളികേരം ചിരകാൻ പറ്റില്ല കേട്ടോ. ഡിസ്ക് കംപ്ലൈൻ്റ് ആയതിനു ശേഷം എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് മുന്നോട്ടായാൻ പോലും എനിക്ക് പറ്റില്ല. അപ്പോൾ എൻ്റെ ഈ പ്രായത്തിലുള്ള എനിക്ക് ഇങ്ങനെ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും പറയും, എൻ്റെ അമ്മോട് തടക്കം ഞാൻ പറയാറുള്ളതാണ്. 94 വയസ്സുള്ള എൻ്റെ അമ്മൂമ്മ അമ്മൂമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അത് പറ്റണില്ല. പിന്നെ അമ്മൂമ്മയെ പോലെയല്ല, അമ്മയ്ക്ക് ക്ഷീണമാണ്, അതായത് ഷുഗറുണ്ട്, അതുപോലെ കുറച്ച് ഓർമ്മക്കുറവുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രായം ഞാൻ അമ്മോട് പറയും, അമ്മയുടെ പ്രായം ഞാൻ എത്തില്ല എന്ന്. അപ്പോൾ നമ്മൾ പണ്ടത്തെ മണ്ണും പണ്ടത്തെ ആൾക്കാരും അല്ല, അതുകൊണ്ടുള്ള ഒരു വ്യത്യാസം. ഇന്ന് മഴ മാത്രമല്ല, നമുക്ക് വെള്ളപ്പൊക്കമൊക്കെ വരുന്ന കാരണങ്ങളെ കൊണ്ടും ഒരു മഴ പെയ്താൽ തന്നെ നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടെ ആ വെള്ളം ഒലിച്ചു പോകുന്നത് കൊണ്ട് നമ്മുടെ മണ്ണിൽ നല്ല നല്ല കാര്യങ്ങളെല്ലാം, അതായത് വളക്കൂറുള്ള മണ്ണിൻ്റെ എല്ലാ കാര്യങ്ങളും ഒലിച്ചു പോയതിന് ശേഷം അവശിഷ്ടമായ മണ്ണാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ പോലെ നമ്മളിന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ആ മണ്ണ് അത്ര ഗുണമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നേ കുമ്മായൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കി മറിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വളമൊക്കെ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയാലാണ് സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ പോലും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും നമുക്ക് അതുപോലെ തന്നെ ഉള്ളതാണ്. ഇന്ന് ആർക്കാണ് ഷുഗറും നമ്മൾ പ്രഷറൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള അവസ്ഥകളും ഇല്ലാത്തത്? അതുപോലെ നമ്മൾ നനച്ചിരിക്കാതെയാണ് ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ട ആളെ നാളെ കാണില്ല എന്ന് പറഞ്ഞ പോലെ അവനതിന് മുന്നേ പറഞ്ഞു നിങ്ങളോട്, ഞാൻ അറിയുന്ന ഒരു ചേച്ചി പെട്ടെന്ന് ഒരു ദിവസം ക്ഷീണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. ഇന്ന് വെന്റിലേറ്ററിലാണ് ആ ചേച്ചി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. ഇന്ന് കണ്ട ആളെ നാളെ കാണില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആർക്കെന്താ സംഭവിക്കുക അല്ലെങ്കിൽ നാളെ ആരാ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞതിനെ പറ്റി ചിന്തിച്ചിട്ടും കഴിഞ്ഞു പോയതിനെ പറ്റി ദുഃഖിച്ചിട്ടും കാര്യമില്ല. ഇന്ന് ജീവിക്കുന്ന ഈ യുഗത്തിൽ, അതായത് കഴിഞ്ഞു പോയ കാലം അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലം നമ്മൾ ചിന്തിക്കണ്ട. വർത്തമാനകാലത്തിൽ നമ്മൾ ജീവിക്കുക. വർത്തമാനകാലത്തിൽ ജീവിക്കുക എന്ന് മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ആവശ്യമുള്ള വസ്ത്രങ്ങളോ നമ്മൾക്ക് നമ്മുടേതായ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നടത്തിയിട്ട് ജീവിച്ച് പോവുകയാണ് ഇന്നത്തെ കാലത്ത് ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. പക്ഷെ ചിലവരുണ്ട് കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ആ കഴിഞ്ഞു പോയത് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, അത് നശിച്ചു പോയി, അല്ലെങ്കിൽ അതിങ്ങനെ പോയി, അങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ എനിക്ക് അങ്ങനെ ജീവിക്കായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യായിരുന്നു, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വെറുതെ ആവലാതി പിടിച്ചിട്ട് അസുഖങ്ങൾ കൂട്ടുക എന്നല്ലാണ്ട് അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇല്ല. എന്നാൽ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറയും അങ്ങനെ സംഭവിച്ചേക്ക് അങ്ങനെ ഉണ്ടാവായിരുന്നു, അത് വരായിരുന്നു, അങ്ങനെ നോക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് മുൻപോട്ടുള്ള കാലം ചിന്തിക്കും. പക്ഷെ അവർ ഈ വർത്തമാനകാലത്തിലെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ജീവിക്കണില്ല. അങ്ങനെ ജീവിക്കാത്തവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സമാധാനവും സന്തോഷവും കിട്ടില്ല എന്ന് മാത്രമല്ല, അവർ മറ്റുള്ളവരുടെ കൂടി ജീവിതം നശിപ്പിക്കുക ചെയ്യുന്നത് കേട്ടോ. ചുറ്റുമുള്ള ആൾക്കാരുടെ, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ ചുറ്റുമുള്ള ആൾക്കാരുടെ ജീവിതം കൂടി നശിപ്പിക്കുക ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെ വല്ലതും നമുക്ക് കാര്യങ്ങളുണ്ടോ? കാര്യം ഒന്നും ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന പോലെ, അതായത് ഇന്ന് നമുക്ക് ഓർമ്മയും ശക്തിയും അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണെന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ നന്നായി ജീവിച്ചിട്ട്, അല്ലെങ്കിൽ വരും കാലത്തേക്ക് നമ്മൾ സമ്പാദിക്കേണ്ട അല്ലെങ്കിൽ ജീവിക്കാനായിട്ട് ചിന്തിക്കേണ്ട എന്നല്ല പറയുന്നത്. കുറച്ചൊക്കെ സമ്പാദ്യം വേണം, വേണ്ടാന്ന് പറയണില്ല. എന്നാലും അവനവൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ജീവിച്ച് പോവാൻ, വർത്തമാനകാലത്തിൽ ജീവിച്ച് പോവാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. അതുപോലെ ഇന്നിപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു, പ്രായമായ പണ്ട് 100 വയസ്സ് വരെ ജീവിച്ചിരുന്നവർക്ക് നല്ല ആരോഗ്യത്തോട് കൂടിയിരുന്നു. ഇന്ന് 10-70 വയസ്സാകുമ്പോഴത്തേനും ആരോഗ്യം ഇല്ലാത്ത കാലഘട്ടമാണ് വരണത്. ഇപ്പം എൻ്റെയൊക്കെ കാലം വരുമ്പോഴത്തേനും ഇപ്പം തന്നെ വയ്യാതെയായി തുടങ്ങി. അപ്പം അങ്ങനെ കാലഘട്ടം വ്യത്യാസമായി വരുംതോറും നമുക്ക് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശാരീരികമായിട്ടാണെങ്കിലും നമ്മുടെ മണ്ണിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളും നമുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാലാവസ്ഥ തന്നെ എത്രമാത്രം വ്യത്യാസം അല്ലേ? തുലാവർഷം ഉണ്ടാവുക എന്ന് പറയും. തുലാവർഷം പെയ്താലാണ് നമുക്ക് വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് പറയും. എന്നാൽ തുലാവർഷം ഇപ്പം ഉണ്ടാവുന്നുണ്ടോ? നമുക്ക് തുലാവർഷം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. ആ ജൂൺ ജൂലൈ അല്ലെങ്കിൽ ആഗസ്റ്റിൻ്റെ ഉള്ളിലൊരു വെള്ളപ്പൊക്കം ഒരു എവിടെ ഇല്ലാത്ത ദുരന്തങ്ങളും കാര്യങ്ങളും സംഭവിച്ചു പോവുക എന്നല്ലാതെ അതിനുശേഷം ഉള്ള വെള്ളം മുഴുവൻ കുത്തിവെച്ച് പോവും. അതായത് ഡാമുകളെല്ലാം തുറന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ വെള്ളപ്പൊക്കം വരുമ്പോൾ പേടിച്ചിട്ട് ഡാമുകളൊക്കെ തുറന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള വെള്ളങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അതിനുശേഷം തുലാവർഷം ഉണ്ടാവണമില്ല. അപ്പം നമുക്ക് വേനൽക്കെടുതി പെട്ടെന്ന് തന്നെ വരികയാണ്. പിന്നെ ചൂടിൻ്റെ കാര്യം ആലോചിച്ച് നോക്കി നോക്കൂ. ചൂട് പഴയ പോലെയാണ് നമുക്കിപ്പോൾ. ചൂട് നമുക്ക് പഴയ പോലെയല്ല.
പെട്ടെന്ന് ഇപ്പം തന്നെ നമുക്ക് വേനൽക്കാലം പോലെ ചൂടാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ ഇപ്പം ഈ മകരമാസത്തിലെ മഞ്ഞെന്ന് പറയുന്നത് മാമരം കോച്ചും തണുപ്പെന്ന് പറയുന്ന പോലെ അത്രയ്ക്കില്ലെങ്കിലും കുറച്ച് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ആ തണുപ്പ് കാലാവസ്ഥയുടെ വ്യത്യാസം മൂലം എല്ലാവരും അസുഖബാധിതരാണെന്ന്. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചുമയൊക്കെ വിട്ടു മാറാതെയാണ് ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ മാത്രമല്ല നമ്മുടെ ജീവിതശൈലിയിലും മാറ്റങ്ങൾ വന്നു. പക്ഷെ ഭക്ഷണം നമ്മൾ ഇന്നത്തെ ആൾക്കാർക്ക് പണ്ടത്തെ കറികളോ നാടൻ കറികളോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ എന്താ ഷവർമ്മ, മറ്റേ അൽഫാം, ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും പ്രിയം അല്ലേ? അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയാണ് പ്രിയം. അതുപോലെ ബിരിയാണി. ഇന്ന് കല്യാണങ്ങൾക്ക് വിളിച്ച് നോക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു ഫംഗ്ഷൻ നമ്മൾ വീട്ടിലേക്ക് ആൾക്കാരെ ക്ഷണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാടൻ സദ്യ എന്ന് പറയുമ്പോൾ കല്യാണങ്ങൾക്ക് പകൽ സദ്യയാണല്ലോ. അപ്പോൾ ആ കല്യാണത്തിന് വരുന്നതിനേക്കാൾ റിസപ്ഷൻ ആയിരിക്കും ആൾക്കാർ വരിക. അപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇന്ന് റിസപ്ഷന് വെള്ളയപ്പം, അതുപോലെ ചിക്കനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിരിയാണി റൈസുകൾ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് അത് വന്നിട്ട് ഭക്ഷിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എന്ത് ചെയ്യും, നാടൻ സദ്യ ആർക്ക് വേണം നാടൻ സദ്യ എന്നാ പറഞ്ഞത്. ഞാനൊരു ഫംഗ്ഷന് പോയപ്പോൾ ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞത്, ഈ സൈഡിൽ ബിരിയാണി, ഈ സൈഡിൽ നാടൻ സദ്യയാണെന്ന് പറഞ്ഞപ്പോൾ ആർക്കാ വേണ്ട സദ്യ എന്ന് ചോദിച്ചിട്ട് ബിരിയാണി വന്ന് കഴിച്ച ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് മനുഷ്യന്മാർ മാറുന്നത്, അങ്ങനെയാണെന്ന് പറയുകയാണ്. കുറേയൊക്കെ പണ്ടുള്ളവർ പറയും എല്ലാവിധ മാംസങ്ങളും കഴിക്കുന്നത് കൊണ്ട് സ്വഭാവത്തിന് വ്യത്യാസം വരണമെന്ന് പറയും. അത് നമുക്കറിയില്ലേ, പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ട് അറിവാണ്. അതായത് വികാരങ്ങളും വിചാരങ്ങളും ഇല്ലാത്തവരാണ് മനുഷ്യന്മാരായി മാറുകയാണെന്ന് പറഞ്ഞു. ഒരു കണക്കിന് നോക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും. കാരണം എന്താ വെച്ചാൽ ആർക്കും ആരോടും ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആത്മാർത്ഥത ഇല്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. അമ്മേനെ കൊല്ലണ മക്കൾ, അതുപോലെ തന്നെ എവിടെയും കൊലയും കൊലപാതകങ്ങളും എന്താ ഏതാണെന്ന് അറിയാത്ത രീതിയിൽ കൊലയും കൊലപാതകങ്ങളും മാത്രമാണ്. ആടുമാടുകളെ അറക്കുന്ന പോലെയാണ് മനുഷ്യന്മാരെ അറക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലേ? അപ്പം മാറ്റങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ കാലത്തിൻ്റെ പോക്ക് എവിടേക്കാണെന്നുള്ളത് ചിന്തിച്ച് പോകും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ചിന്തിച്ചാലൊരു അന്തവും ഇല്ല, ശരിയാണ്. എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങനെ ആലോചിച്ച് പോകും അല്ലേ? അപ്പോൾ ഞാനത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പത്രത്തിലാണെങ്കിലും നമ്മൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ അറിയുന്നത്, ഓരോരുത്തരുടെ ജീവിത രീതികളും കാര്യങ്ങളും. അതുപോലെ തന്നെ ഒരു സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരു അവനവൻ്റെ ഒരു ഇണയിൽ ഒതുങ്ങാത്ത രീതിയിലുള്ള ജീവിതങ്ങളും അങ്ങനെ എന്തൊക്കെ നമ്മുടെ കൺമുന്നിൽ കാണുമല്ലേ. ഇനിയും കാലം ഇതിനെ കൂടുതലായിട്ട് പോകുക എന്നല്ലാതെ ഈ ലെവലിലായിട്ട് നിൽക്കുന്നതായിട്ട് ഇനി നമ്മൾ പണ്ടത്തെ രീതിയിലേക്ക് എത്തുന്ന അത് കാഴ്ച നമുക്ക് കാണാനാവില്ല എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓരോന്നും ഇങ്ങനെ കണ്ടപ്പോൾ അത് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണം തോന്നിയത് കൊണ്ട് ഞാൻ പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കണേ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.